Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
എസ്.ഡി.പി.ഐ സംസ്ഥാന പ്രസിഡന്റ് നയിക്കുന്ന ജാഥയുടെ പ്രചരണാർത്ഥം പൊന്നാനിയിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പ് എന്ന പ്രമേയവുമായി എസ്.ഡി.പി.ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണാർത്ഥം പൊന്നാനി മണ്ഡലം പ്രസിഡന്റ് റാഫി പാലപ്പട്ടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ത്രിദിന പ്രചരണ ജാഥയുടെ രണ്ടാം ദിനം പൊന്നാനി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. കാലത്ത് 9 മണിക്ക് ബിഎം സെന്ററിൽ നിന്ന് ആരംഭിച്ച ജാഥയുടെ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിലെ ചടങ്ങിന് ശേഷം മണ്ഡലം സെക്രട്ടറിമാരായ സക്കീർ P P, Shihab Veliyankode, vice president Haris, treasurer Fasal, joint സെക്രട്ടറിമാരായ റാഷിദ് കാനിയൂർ, ഷഹീർ തണ്ണിത്തുറ, കമ്മിറ്റി അംഗങ്ങളായ ജമാൽ എരിക്കാമ്പാടം, റിഷാബ് പി, മുനിസിപ്പൽ ഭാരവാഹികളായ ജമാലുദ്ദീൻ, അജ്മൽ പി വി തുടങ്ങിയവർ സംസാരിച്ചു. സമാപന യോഗത്തിൽ റഹീസ് പുറത്തൂർ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ആ ഭരണഘടനയുടെ എല്ലാവിധ തത്വങ്ങളെയും നിയമ സംവിധാനങ്ങളെയും എല്ലാം തച്ചു തകർത്തുകൊണ്ട് ഈ രാജ്യത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ രാജ്യത്തെ വീണ്ടെടുക്കുക എന്നുള്ളത് ഏതൊരു പൗരന്റെയും അവകാശമാണ്, കടമയാണ്. ആ ഉത്തരവാദിത്വ ബോധം ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ഉണ്ടാവണമെന്നാണ് Social Democratic Party of India മുന്നോട്ട് വെക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ വീണ്ടെടുക്കുക എന്നുള്ളത് രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ രാജ്യത്തെ ഭരണഘടനയെ താലോലിക്കുന്ന, പൗരാവകാശങ്ങളെ താലോലിക്കുന്ന ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കടമയാണ്.